നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയാണ് ഉള്ളത് ഉള്ളത് കേട്ടോ. അപ്പം നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു ഏലത്തോട്ടവും വീടും വന്നിട്ടുണ്ട്. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കും അനുയോജ്യമായ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഏലച്ചെടിയൊക്കെ തൈച്ചെടിയാണ് കേട്ടോ. നിലവിൽ നൂറ്റമ്പതോളം ചുവട് ഏലമാണ് കൃഷി ചെയ്തേക്കുന്നത്. നല്ല ചെടിയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ ഈ ഭാഗങ്ങളെല്ലാം. ചുറ്റുപാടൊക്കെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും കുരുമുളകും ജാതി കൊക്കോയും കാപ്പിക്കുരുവൊക്കെ തന്നെയാണ്. സ്ഥലം നല്ല വ്യൂവും അതുപോലെ തന്നെ കോടമഞ്ഞൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ റിസോർട്ട് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. തൈച്ചെടിയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. നിരപ്പാണ്. പിന്നെ ചില ഭാഗങ്ങൾ ഇച്ചിരി ചെരിവുണ്ടെങ്കിലും ഭയങ്കര കുത്തനെയുള്ള ചെരിവൊന്നും അല്ല കേട്ടോ. എഴുപത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ.
അവരോട് ആ റോട്ടിലോട്ടൊന്ന് കയറി നിൽക്കാൻ പറയാമോ? അവരാ കൊച്ചു കരിമ്പും കഴിഞ്ഞായിരുന്നു വിചാരണ. ഞാൻ അനീഷിനെ വിളിച്ചായിരുന്നു. അപ്പോൾ അനീഷ് പിന്നെ ജോയിച്ചേട്ടനെ വിളിച്ചിട്ട് പിന്നെ അനീഷിനെ വിളിച്ചത്. അപ്പോൾ അനീഷ് അത് ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. അവർ കൊച്ചു കരിമ്പിനാണ് ഞാൻ കയറി നിന്നോ, സമയം കഴിയുമ്പോൾ എന്നെ വിളിക്കും.
ആ നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. സീസണിലൊക്കെ നല്ല കിടിലം കോടമഞ്ഞുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ് താമസയോഗ്യമായ വീടാണുള്ളത് കേട്ടോ.
നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് വെള്ളത്തിന് പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. വെള്ളമുള്ള വെള്ളമുള്ളതാണ്. വീട്ടുപയോഗത്തിനും കൃഷിക്കൊക്കെ നമുക്ക് വെള്ളം തികയുന്നതാണ് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീട്, താമസയോഗ്യമാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. രണ്ട് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. അതുപോലെ നില നിരവധി പാഴ്മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റിയ മരങ്ങൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ കോട്ടേജുകളൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ചെറിയൊരു മൺകട്ട കൊണ്ട് നിർമ്മിച്ച വീടുണ്ട് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്. ഇതും ചെറിയ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുത്ത് താമസിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ചെറിയ കോട്ടേജുകളാക്കി എടുക്കാനും പറ്റുന്നതാണ്. ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ് കേട്ടോ. നല്ല വ്യൂ ഉള്ളതാണ്. ഈ കോട്ടേജിൻ്റെ ഈ മൺ മൺവീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇതാണ്. സ്ഥലം വലിയ ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഏലത്തോട്ടം നമ്മൾ നിരപ്പാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ തട്ടുതട്ടൊക്കെ ആയിട്ട് ചെറിയ ചെരിവേ ഉള്ളൂ. നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് സ്ഥലങ്ങളൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഇതുപോലെ ചാനലിൽ പരസ്യം ചെയ്യണമെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ ഈ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളായിട്ട് തീർച്ചയായിട്ടും വിളിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ട് കുറച്ച് കാപ്പിയൊക്കെ ഇതിൽ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ.
പറഞ്ഞപ്പം അപ്പോൾ സാറിനോട് അറിയാം, പക്ഷേ റബ്ബർ നിൽക്കുന്നതാണോ എന്നൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സാർ നോക്കാമെന്ന് പറഞ്ഞു.
കാണുന്ന പഞ്ചായത്ത് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പതിമൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. എഴുപത് സെൻറ്റിന് ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. നല്ല സ്ഥലമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.